ഞങ്ങളുടെ ബീച്ചിൽ പോകുന്ന ഈ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബീച്ചിക്ക്. ഇഷ്ടം വണ്ടിയൊക്കെ ഉണ്ട്.
അഴീക്കോട് ബീച്ച് വന്നിട്ട് നമ്മ ബീച്ച് ഫെസ്റ്റിന് വന്നിട്ട് തിരിച്ചു പോണ് അല്ലേടാ മുസിയെ? മുസിയെ പോവല്ലേ നമ്മ തിരിച്ച്? അമീറേ?
ആടാ, അമ്മ പോണ്, തിരിച്ചു പോണ്.
ഇത് നമ്മളെ ചെക്കൻ, ഇത് നമ്മളെ നമ്മപ്പ കാര്യങ്ങളൊക്കെ ബാക്കി പിന്നാലെ പറഞ്ഞുതരാം. ബസ്സും കാത്തിക്കണം. കട കട ആറ്റത്തിക്കണ കോഴിക്കോട്ടെ ഇപ്പുറം നിക്കണ വലിയ പുള്ളി, ഇതുവരെ നടക്കാത്ത പുള്ളി അല്ലേ?
ഇത് നമ്മളെ സലാം കട. അത് കാണിക്കട്ടെ രാജു. ഇത് കാണിക്ക്. ഇത് നമ്മളെ സലാം കട. എന്നെ കാണി, എന്നെ കാണി.
നീ ബാ. കാര്യം പറ, സലാം കട.
സലാം കട. ഇത് നമ്മളെ സലാം കട കടയാണ്. പ്രിയപ്പെട്ട സലാം കട കടയാണ്.
ആ, കാര്യം പറ.
ആ, ഇത് നമ്മളെ കട.
വറവ് ഇത്. പറയടാ.
വറവ്, ജിലേബി ഇതൊക്കെ ഉണ്ട്.
ജിലേബി.
നമ്മളെ കടയിൽ എല്ലാനും ഇതുണ്ട്.
എല്ലാനും ഉണ്ട്.
എന്നെ കട ഇതൊക്കെ ഉണ്ട്, എല്ലാനും ഉണ്ട്. സെറ്റാണ്. നമ്മളിക്ക സലാം കട.
അപ്പൊ കരുവപ്പുറത്ത് വരുമ്പോ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് സലാം കട, അതായത് എയർവേ ആവാസിന്റെ തൊട്ടടുത്ത് തന്നെ.
എല്ലാനും ഉണ്ട്.
ഇതാണ് നമ്മളെ സലാം കട.
സലാം കട. നോക്കാ.
കച്ചവടം എങ്ങനെയുണ്ട്? കച്ചവടം എങ്ങനെയുണ്ട്?
ആ, ബീച്ചിൽ
വാ, ബസ് വന്നാലും ഇവിടെ കേറിക്ക് വാ.
ഇത് ആ പോണ ബീച്ചിൽ പോണം.
ചേക്കൻ ബീച്ചിൽ പോയി തകർക്കാൻ നിൽക്കണ്.
സലാം കട ഞാൻ മറ്റേക്കില്ലേ?
ബസ്
പോട്ടെ പോട്ടെ, കാണാം.
ശ്രീകൃഷ്ണ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ശ്രീകൃഷ്ണ കയറട്ടെ.
നമ്മൾ ബീച്ചിൽ പോകാൻ വേണ്ടി ഇത് ശ്രീകൃഷ്ണ ബസ്സിൽ കയറിയിട്ട് കൊടുങ്ങല്ലൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വടക്കേ നടയിൽ. അപ്പോൾ അഴീക്കോട് ബീച്ചിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയുടെ അവിടെ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നു, പിള്ളേരുണ്ട് കൂടെ. പോണ വഴിക്ക് ഓരോ ഹോസ്പിറ്റലും ഓരോ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. വണ്ടി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലുണ്ട് തൊട്ടടുത്ത് തന്നെയാണ്. അതെത്താൻ പോണുള്ളൂ, സ്റ്റാൻഡിലേക്ക് എടുക്കണുള്ളൂ. ദേ ഈ കാണുന്നത് മോഡേൺ ഹോസ്പിറ്റൽ, എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും മോഡേൺ ഹോസ്പിറ്റൽ കൊടുങ്ങല്ലൂർ. അതിന് അത് അഴീക്കോട് ബസ്സായാലും ഏത് ബസ് കയറിയാലും ഇങ്ങോട്ട് കയറാൻ പറ്റും. വേണ്ട, മോഡേൺ ഹോസ്പിറ്റലാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മ പയ്യെ അങ്ങോട്ട് നീങ്ങണം.
പൂത്തമ്പള്ളി സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ വഴി മാറി ഇറങ്ങി. എന്താണ് ഏക്കാ? അതല്ല ബസ്, ഇത് ഈ വണ്ടിയുടെ ഓപ്പോസിറ്റ് ആണ്, ഈ വണ്ടിയുടെ അപ്പുറമാണ്. കാണിച്ചുതരാം ഇപ്പൊ. കണ്ടില്ലേ? ഈ കാണുന്ന ആൾക്കാർ മൊത്തം ബീച്ചിൽ അങ്ങോട്ട് പോവേണ്.
ബീച്ചിൽ പോകുന്ന ഈ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബീച്ചിക്ക്. ഇഷ്ടം വണ്ടിയൊക്കെ ഉണ്ട്.
ബേക്കില്.
ഇക്ക നടക്കുന്നുണ്ട്, ഒരുമിച്ച് പോകണം. അമ്മയൊരു കൂട്ടുകാരനുണ്ട്, ബൈക്കൊക്കെ ഉണ്ട്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കണ്. പോയി വണ്ടികൾ കുറേ ഉണ്ട്. അപ്പൊ അങ്ങ് പോയിക്കൊണ്ടിരിക്കണ്. ബീച്ചിൽ പോയി നടന്നുകൊണ്ടിരിക്കണ്. ചേട്ടന് വണ്ടി അങ്ങോട്ട് പോയി അല്ല, വണ്ടി ഓണൊക്കെ ഉണ്ട്. പയ്യെ നടക്കണ, പയ്യെ പോണ.
ഭയങ്കര പാടല്ലേ നടന്നിട്ട്?
നടന്നിട്ട് കുറേ നടക്കണം ബീച്ചിക്ക്.
അങ്ങനെ നമ്മ കുറേ നടന്ന് അഴീക്കോട് മുനക്കൽ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബോർഡ് കണ്ടില്ലേ? അപ്പോൾ അവിടെ ഒരുക്കിക്കണ പാർക്കാണ്. അവിടെ പിള്ളേരൊക്കെ ദേ കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എമർജൻസി ആയിട്ട് അവിടെ ആംബുലൻസ് കിടപ്പുണ്ട്, ഓട്ടം പോകാൻ വേണ്ടി. പിന്നെ നമ്മ നേരെ മുനക്കൽ ബീച്ചിന്റെ അവിടേക്ക് കയറാൻ പോകണം. ബോർഡ് കാണിച്ചാൽ കണ്ട മുസിരിസ് മുനക്കൽ ബീച്ച് അഴീക്കോട്. അപ്പം നമ്മ ദേ അങ്ങോട്ട് കയറാൻ പോകണ്ട. കപ്പലണ്ടി ചേട്ടനൊക്കെ ഉണ്ട്, വാതുക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മ ചെക്കൻ പറഞ്ഞാൽ വേണ്ട, അവിടെ നിന്ന് വേറെ വല്ലതും വാങ്ങാന്ന് വെച്ച് അങ്ങനെ നമ്മ അങ്ങോട്ട് നേരിട്ട് അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് കയറി. നിങ്ങളെ കണ്ടില്ലേ? പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ പിള്ളേരുടെ. ഇതൊരു board, I love you Munakkal Muziris beach. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ആൾക്കാരുണ്ട് അവിടെ നല്ലോണം, അത് പറ്റിയില്ല നമുക്ക്. പിന്നെ പയ്യെ നമ്മ കടലിന്റെ അവിടേക്ക് നീങ്ങി. പക്ഷേ എന്നെ ഇറക്കിയില്ല പിള്ളേർ, നീ ഇറങ്ങണ്ടടാന്ന് പറഞ്ഞു. പിന്നെ ഇത് കരടി, ആ കരടിയില്ലേ, ആ കരടി മറ്റേ നമ്മ മറ്റേതൊക്കെ കൊട്ടൂലേ അതുപോലെ. പിന്നെ രണ്ട് കുടുംബം വന്നത് ഇത് ട്രൈ ആറെണ്ണം 50 രൂപ. ഇത് ഏതിൽ വീകുന്നു അത് നമുക്ക് കിട്ടും. ഹോർലിക്സ്, ബിസ്ക്കറ്റ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. പക്ഷേ മര്യാദക്ക് വട്ടം തന്നെ വീകണം, ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. കൂട്ടുകാരനെ എറിഞ്ഞ്, പക്ഷേ അവനക്കും വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇത് വെറുതെ എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഞങ്ങൾ അതൊന്നും ചെയ്യാൻ നിന്നില്ല, ഞങ്ങൾ ഇങ്ങനെ കണ്ടുനിന്ന് പോന്നു. വേറെ കുറേ പേരൊക്കെ എറിയണ്ടായിട്ടാ, അവർക്ക് ഇതുവരെ കിട്ടണമെന്നും ഞങ്ങൾ കണ്ടില്ല. പിന്നെ പയ്യെ കടലിന്റെ അവിടെ പോയി. കടലിന്റെ അവിടെ പോയി നോക്കുമ്പോൾ കുറേ കുടുംബങ്ങളങ്ങോട്ട് കടലിൽ തന്നെ, അതായത് പുതിയതൊക്കെ ഇട്ട് വന്ന ഡ്രസ്സ് മാറ്റിയിട്ട് കടലിലിറങ്ങാൻ വേണ്ടി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട്. അപ്പം ഞങ്ങൾ അത് കണ്ട് പയ്യെ അങ്ങോട്ടൊക്കെ നീങ്ങി. പിന്നെ അവസാനം എല്ലാം കണ്ട് മതിയായി, ഞങ്ങൾ പയ്യെ തിരിച്ചു വന്നു.
അഴീക്കോട് ബീച്ച് വന്നിട്ട് നമ്മ ബീച്ച് ഫെസ്റ്റിന് വന്നിട്ട് തിരിച്ചു പോണ്. അല്ലേടാ മുസിയെ? മുസിയെ പോവല്ലേ നമ്മ തിരിച്ച്? അമീറേ?
ആടാ, അമ്മ പോണ്, തിരിച്ചു പോണ്. ഇവിടെ കാലി കാച്ചിട്ട് പാടില്ല.
ഛെ, നടന്ന് നടന്ന് കാലഴിച്ചിട്ട് വയ്യ. അപ്പാ
ഒരു വണ്ടി കിട്ടോ, ഒരു വണ്ടി കിട്ടോ സാറേ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ. മുസിയെ?